പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ നിന്നുള്ള ഒരൽപ്പം ലൈവ് കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഇത്രമാത്രം ജനകീയമായ മറ്റൊരു ചന്ത ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. മാത്രമല്ല, പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട് കൽപ്പകഞ്ചേരി നാട്ടുചന്തക്ക്. ഒത്തിരി തവണ എൻ്റെ ചാനലിലൂടെ മാന്യപ്രേക്ഷകർക്ക് മുമ്പിൽ കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ കാഴ്ചകളുമായി ഞാൻ കടന്നു വന്നിട്ടുണ്ട്. കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ സ്പെഷ്യലായിട്ട് ശ്രദ്ധയിൽപ്പെടുന്ന കാഴ്ചകളാണ് പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അതുപോലൊരു പ്രത്യേകമായ കാഴ്ച തന്നെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും പരിചയപ്പെടാൻ പോകുന്നത്. ഈ വീഡിയോയുടെ അവസാന ഭാഗമായിട്ട് ഞാൻ ആ ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം ചന്തയുമായി ബന്ധപ്പെട്ട ലൈവ് കാഴ്ചകൾ അല്പം കാണാം. അതിനോടൊപ്പം തന്നെ കൽപ്പകഞ്ചേരി നാട്ടുചന്ത ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ്. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ചാൽ രാത്രി പത്ത് മണി വരെ കൽപ്പകഞ്ചേരി നാട്ടുചന്ത പ്രവർത്തിച്ചു പോരുന്നു. ഈ ചന്ത പ്രവർത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി തിരൂർ ബസ് റൂട്ടിൽ മേലങ്ങാടി ജുമാ മസ്ജിദിന് തൊട്ടുപുറകിലായിട്ടാണ്. ഇവിടെ നമ്മൾ കാണുന്നത് പാർക്കിംഗ് ഏരിയയാണ്. മൂന്ന് ഇടങ്ങളിലായിട്ട് വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. അതിനെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് കർമ്മോത്സുകരായ വളണ്ടിയർമാരെയും നമുക്കിവിടെ കാണാം. കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ മറ്റൊരു പ്രത്യേകതയാണ് കേരളത്തിൽ അറിയപ്പെടുന്ന ഒത്തിരി യൂട്യൂബർമാർ ഇവിടം സന്ദർശിച്ച് ഇതൊരു വാർത്തയാക്കി സമൂഹത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാകാം കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും ഇവിടെ ആളുകൾ സന്ദർശിച്ചതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ കൽപ്പകഞ്ചേരിയുടെ വാണിജ്യ വ്യാപാര കേന്ദ്രമായിരുന്നു കൽപ്പകഞ്ചേരി നാട്ടുചന്ത എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പ്രായം ചെന്നവരിൽ നിന്നൊക്കെ. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ അടക്കയും നാളികേരവും വെറ്റിലയും, വെറ്റില ഇവിടുത്തെ ഒരു പ്രധാന വ്യാപാരം തന്നെയാണ്. അതുപോലെ തന്നെ അവനവൻ്റെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുന്ന ഒത്തിരി വിഭവങ്ങൾ ഇവിടെ കൊടുന്ന് വിൽപ്പന നടത്താനും അത്തരം കാര്യങ്ങൾ വാങ്ങാനുമൊക്കെ ആയിട്ട് മുൻകാലങ്ങളിൽ തന്നെ ഇവിടെ ധാരാളം ആളുകൾ എത്തിച്ചേരുമായിരുന്നു. അതുപോലെ തന്നെ കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ചന്തയുടെ തൊട്ടടുത്തായിട്ടുള്ള ചില സ്ഥലങ്ങൾക്ക് പേര് വീയുന്നതിൽ പോലും കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ പങ്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. കാര്യം കൽപ്പകഞ്ചേരിയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ മൂന്ന് സ്ഥലങ്ങൾക്ക് അത്താണി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പേരുകളുണ്ട്. അതായത് കുറുകത്താണി, കുട്ടികളത്താണി, രണ്ടത്താണി. ഒരുപക്ഷെ പുതിയ ജനറേഷന് എന്തായിരിക്കും ഈ അത്താണി എന്നൊരു ചോദ്യം സ്വാഭാവികമാണ്. അത്താണി എന്ന് വെച്ചാൽ പ്രായം ചെന്ന ആളുകളിൽ നിന്ന് അറിയാൻ സാധിച്ചതാണ്, മുൻകാലങ്ങളിലൊക്കെ കാളവണ്ടിയുടെയും അതുപോലെ തന്നെ ആളുകൾ അവനവൻ്റെ തലയിൽ ചുമന്നുകൊണ്ടൊക്കെയായിരുന്നു ഇങ്ങോട്ടുള്ള വിൽപ്പന സാധനങ്ങളൊക്കെ എത്തിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തനിച്ചായിരിക്കും ഒരുപാട് കിലോമീറ്ററുകൾ അവർ താണ്ടിയാണ് ഇവിടങ്ങളിലൊക്കെ എത്തിച്ചേരുന്നത്. അങ്ങനെയുള്ള സമയങ്ങളിൽ അവർക്ക് അല്പസമയം വിശ്രമിക്കാനൊക്കെ വേണ്ടി സ്വയം ഇറക്കി വെക്കാനും സ്വയം തലയിലേക്ക് കയറ്റി വെക്കാനും സൗകര്യമൊരുക്കുന്നതിനാണ് അന്നത്തെ കാലത്ത് അത്താണികൾ എന്നറിയപ്പെട്ടിരുന്നത് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇതൊക്കെ നമ്മളെ കുട്ടികളല്ലേ?
എന്തായാലും ഈ നാട്ടുചന്തക്ക് പറയാൻ കഥകൾ ഏറെയാണ് ഇനിയും. ഇനി നമുക്ക് ചന്തയിൽ നിന്നും ചില വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. ആദ്യം എനിക്ക് മുമ്പിലായി ഒന്ന് രണ്ട് കൊച്ചുമിടുക്കികളുണ്ട്. അവരോടൊന്ന് ചോദിച്ചതിന് ശേഷം തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ച വിശേഷങ്ങളിലേക്ക് പോകാം. അതിനിടയിൽ മാന്യപ്രേക്ഷകർ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ആദ്യം മോള് പേര് പറഞ്ഞ?
ഫാത്തിമ.
ആ, ഐസ്ക്രീം തിന്നാണോ? ഏ ഇവിടെ എൻ്റെ ഐസ്ക്രീം ഇവിടെ ഐസ്ക്രീം ഒക്കെ തിന്നു കഴിഞ്ഞാ?
കഴിച്ചിരുന്നു.
ഓ, അടുത്ത ഐസ്ക്രീം അത് അമ്മ ഐസ്ക്രീം ഒക്കെ തരണം. രണ്ടാമത് ഐസ്ക്രീം അല്ലപ്പോ? ഏ ആ, ഓക്കെ. എനിക്ക് പാട്ടെഴുതി തരുമോ? ചന്തക്കൊന്നും വരാറുണ്ടോ?
ആ.
ചന്തക്കൊന്നും വരാറുണ്ടോ? ഏ ഈ ചന്ത ഇഷ്ടാ?
ആ.
ഈ ചന്ത ഇഷ്ടപ്പെടുന്ന എന്താ? ഇടയ്ക്ക് ഇങ്ങനെ ഐസ്ക്രീം കിട്ടിയുണ്ടോ? ഏ അല്ലെങ്കിൽ തന്നെ ഇഷ്ടമാണ്.
അല്ല, പാട്ടൊക്കെ ഉണ്ട്.
ഏ ആ, ഇവിടെ പാട്ടൊക്കെ ഉണ്ടോ?
പാട്ടും പല സാധനങ്ങളും ഒക്കെ ഉണ്ട്.
കണ്ടേ. കുട്ടിക്ക് എന്താ മനസ്സിലായത്? എനിക്കൊരു പാട്ടെഴുതി തരുമോ? ആ, പാട്ട് പാട്ട് പാടാൻ എനിക്ക് പാടി തരുമോ? ഇവിടെ ഒരു പാട്ട് പാടാൻ പോണേ, ഞാൻ മൈക്ക് ക്ലിപ്പ് ചെയ്തിട്ടോ.
പ്രിയമുള്ളവരെ, ആ കൊച്ചുമിടുക്കിയുടെ സുന്ദരമായൊരു പാട്ടുണ്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ അറിയാൻ പോകുന്നത് വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ച കാഴ്ചകളാണ്.
എല്ലാവിധ അച്ചാറുകളും ഇവിടെ ഉണ്ട്.
അപ്പളേ കൽപകഞ്ചേരി ചന്ത തുടങ്ങിയ കാലം മുതൽ ഞാൻ കാണാൻ തുടങ്ങിയാണ് നിങ്ങളും ഈ അച്ചാറും കടൊക്കെ.
അച്ചാറുണ്ട്,
അപ്പൊ ഇവിടുന്ന് ധാരാളം ആളുകൾ, പ്രവാസികൾ എന്ത് ചെയ്യുന്നുണ്ട്, പാർസൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ പാർസലാണ്.
പാർസലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പോകുന്ന പാർസലാണ്.
ഏതൊക്കെ ഐറ്റം അച്ചാറുകളാണ് നിങ്ങളുടെ അടുത്തുള്ളത്?
ഇവിടെ മാങ്ങ ഉണ്ട്, മാങ്ങ ചെമ്മീനുണ്ട്, മാങ്ങഞ്ചി ഉണ്ട്, മാങ്ങ കാന്താരി ഉണ്ട്, ഈത്തപ്പഴം ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, കണ്ണിമാങ്ങ ഉണ്ട്, കടുമാങ്ങ ഉണ്ട്, മാങ്ങഞ്ചി ഉണ്ട്, മാങ്ങ ഇഞ്ചിയും കൂടെ മാങ്ങ ചെമ്മീനുണ്ട്, പിന്നെ ബീഫുണ്ട്, ചെമ്മീൻ ഉണ്ട്, ചെമ്മീൻ്റെ സ്വന്തമുള്ള അച്ചാർ, കല്ലുമ്മക്കായ ഉണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, ചിക്കൻ്റെ അച്ചാർ, ചേക്കോയി അച്ചാർ എന്നൊക്കെ പറയും,
ആ ആ ആ ആ ആ ആ ഉം ഉം ആ ആ ഉം ചിക്കന് അയ്യോ, ചേക്കോയെ ചേർന്നത്.
അതിനങ്ങനെ ഒരു പേരുണ്ട്.
അതല്ല, ഈ നാടൻ നാടൻ കോഴിയാണോ അതോ ബ്രോയിലർ കോഴിയാണോ?
ഇത് ബ്രോയിലർ കോഴിയല്ല, നാടൻ കോഴി.
നാടൻ കോഴി അച്ചാർ.
ആ റേറ്റും ഉണ്ടാവും കേട്ടോ, ഒരു നാനൂറ്റി മുപ്പത് റേഞ്ചിൽ വരുന്നതാണ്.
ഈ നാടൻ ഒരു കിലോനാ? ആ
അതിന്റെ റേഞ്ചാണ് നാനൂറ്റി നാനൂറ്റി അഞ്ഞൂറ്റി അഞ്ഞൂറ് കിലോ, അല്ല അര കിലോനാണ്, അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാം ഉണ്ടാവും.
ആ
നമ്മളത് എല്ലാം അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാം ഉണ്ടാവും.
ഓക്കെ. ഇതാണ് കാന്താരി മാങ്ങ.
കാന്താരി മാങ്ങ ഇതെല്ലാം ഒരു വെറൈറ്റി, മുളമ്പൊടി ഇടാത്തൊരു അച്ചാറാണ്.
ആ, മുളകും പൊടി ഉണ്ടാവില്ല അതില്, മഞ്ഞപ്പൊടി ഉണ്ടാവും.
മുളമ്പൊടി ഇല്ല, ഒരു മഞ്ഞപ്പൊടി ഇല്ല, മുളക് ആകെ കാന്താരി, മാങ്ങയിൽ കാന്താരി അരച്ച് ചേർക്കുക, വേറെ ഒന്നുമില്ല.
ആ, അങ്ങനെ വരുന്ന. ആ, ഈ മഞ്ഞ കളർ വരുന്ന എങ്ങനെ?
മഞ്ഞ കളർ എന്ന് പറഞ്ഞിട്ട് ഉപ്പിലിട്ടിട്ടാണിത്.
ആ, ഓക്കെ ഓക്കെ.
ഈ മാങ്ങ ആദ്യം ഉപ്പിലിട്ടിട്ട് ശേഷമാണ് മുളക് അരച്ച് ചേർക്കുക.
അങ്ങനെ അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെ അങ്ങനെ
ഓക്കെ ഓക്കെ. അതല്ല, ഈ ഗൾഫിലേക്കുള്ളേ കണ്ടമാനം ഓർഡർ ഇവിടുന്ന് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ അവിടെ പാക്കിങ് സജീവമായിട്ട് നടക്കുന്നുണ്ടല്ലോ.
ഇപ്പോഴും നടക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഗൾഫിലേക്ക് നിങ്ങൾ കണ്ടമാനം കസ്റ്റമർ അങ്ങനെ ഉണ്ടല്ലേ?
നമ്മള് ഗൾഫിലേക്കാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഉള്ളത്.
നിങ്ങൾക്ക് ഇതിന്റെ സ്ഥാപനം ഉണ്ടോ എവിടെ?
ഞങ്ങൾ ചെമ്മാടുണ്ട്, ചെമ്മാട് കൊടിഞ്ഞി റോഡിൽ ആ സ്ഥാപനം.
ചെമ്മാട് കൊടിഞ്ഞി റോട്ടിൽ നിങ്ങൾക്ക് സ്ഥാപനമുണ്ട്. എല്ലാ ചന്തയിലും ഉണ്ടാവും അതോ
എല്ലാ എല്ലാ ആഴ്ചയും ഇവിടെ ഉണ്ടാവും. പിന്നെ മമ്പറത്തുണ്ടാവും വ്യാഴാഴ്ച.
വ്യാഴാഴ്ച
പിന്നെ ഇതേ ദിവസം തന്നെ ഇവിടെ ഉണ്ട് ചേളാരി ഉണ്ട്.
ഇവിടെ ചേളാരി. അപ്പൊ ചേളാരി നിങ്ങൾ കാണില്ല, കാരണം കൂടുതലും നിങ്ങളെ തന്നെ കാണലിവിടെ. ചേളാരി നിങ്ങൾ വെച്ചിട്ടുണ്ടോ?
ചേളാരി ആ നമ്മൾ വെച്ചത് നമ്മളെ ഇവിടെ ഉണ്ടാവും.
അവിടെ വേറെ ആൾക്കാർ പോയി.
ഇല്ല, ഇവരുണ്ടാവും, വേറൊരാളുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട്. നമ്മള് രാവിലെ തന്നെ ഇങ്ങോട്ട് വരും.
അതെ അതെ.
ഇത് നോക്കുകയാണെങ്കിൽ ഇതിലൊരു വെള്ളം ഇതൊന്നും ഉണ്ടാവില്ല.
ഉം ഉം ഉം
വേണ്ട, ഇതിന്റെ ക്വാളിറ്റിയാണ്.
ഓക്കെ.
ആ ഇതിന് കൂടുതൽ പിന്നെ എല്ലാവരും കൊണ്ടുപോകും.
ഒരു പ്രാവശ്യം കൊണ്ടുപോയാൽ പിന്നെ എല്ലാരും വാങ്ങും, വീണ്ടും കൊണ്ടുപോകുന്ന അർത്ഥം.
കൊണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് കൂടെ ചോദിച്ചു വന്നോളൂ, ചോദിച്ചു വന്നോളൂ.
ഓക്കെ.
അതാണ് നമ്മളെ അച്ചാറിന്റെ ക്വാളിറ്റി.
ഓ, അതാണ് ഇതാണ് വില.
അഞ്ചാറ് ബോട്ടിലായി.
ആഹാ. ആ, അങ്ങനെ അങ്ങനെ.
കുറെ ആളുകൾക്ക് ഹോട്ടലിലോട്ട് പിന്നെ
ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ, പാർസൽ സജീവമായിട്ട് നടക്കണല്ലേ?
അത് പാർസലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത്. ആ ആ പോകുന്നത് ആ
ഓ, അങ്ങനെ അങ്ങനെ. ആ ആ ആ. ഗൾഫിലേക്ക്, ഗൾഫൊക്കെ വലിയൊരു സംഭവമുള്ളപ്പോഴൊക്കെ.
ഗൾഫിലേക്ക് സംഭവം തന്നെയാണ്. കാരണം ഗൾഫിലേക്ക് അവര് അവര് വീണ്ടും വീണ്ടും പറഞ്ഞേക്കാന്ന്, അവിടെ ആ കടയിൽ നിന്ന് വാങ്ങിച്ചോളി, ആ കടയിൽ നിന്ന് വാങ്ങിച്ചോളി എന്നുള്ളത്.
ഉം.
അതാണ് നമ്മളെ വിജയം.
ആ, ഓക്കെ. നിങ്ങളെ കസ്റ്റമറിൽ വിശ്വാസം എടുത്ത് ജനമനസ്സിൽ നിങ്ങൾ എന്ത് ചെയ്ത് നിങ്ങളതായിട്ടുണ്ട് ഇടം നേടി.
സോ തീർച്ചയായിട്ടും അവരെ വിശ്വാസം നമ്മൾ. പിന്നെ നമ്മളത് അങ്ങനെയല്ല, നാലേ തൊള്ളായിരം അല്ല നമ്മളത്, അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാം ഉണ്ടാവും.
ആ ആ. ഓ, അങ്ങനെ ഉണ്ടോ?
ആ അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാം, അഞ്ഞൂറ് നാലേ തൊള്ളായിരം ഒക്കെ കമ്പനി അച്ചാർ വാങ്ങുന്നത് കിട്ടും. പക്ഷെ ഇത് അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാം ഉണ്ടാവും.
ആ ആ ആ.
ഇരുപത് ഗ്രാം ബോട്ടിലെ തൂക്കം കഴിച്ചാലും അഞ്ഞൂറ്റി ഇരുപത് ഗ്രാം നിങ്ങൾക്ക് സാധനം തന്നെ ഉണ്ടാവത്തില്ല.
അത് തികച്ചില്ല. അപ്പൊ ഞാൻ എന്നാ കരുതി അഞ്ഞൂറ്റി നാൽപ്പത് നടക്കുമ്പോൾ നാൽപ്പത് ഗ്രാം ബോട്ടിലായിരിക്കും. അപ്പൊ ബോട്ടിൽ ഇരുപത് ഗ്രാം ഉള്ളൂ.
ഇല്ലല്ല, ഇരുപത് ഗ്രാം ബോട്ടിലേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇരുപത് ഗ്രാം എക്സ്ട്രാ ആണ്.
അപ്പോൾ ഇരുപത് ഗ്രാമാണ് എക്സ്ട്രാ ആണ്. അത് എല്ലാം ഉണ്ടാവും.
ആ ആ അങ്ങനെ അങ്ങനെ.
ഈ ഒരു അറ്റ ഒരു ഐറ്റംസ് അല്ല, നമ്മളെ അടുത്തുള്ള എല്ലാ ഐറ്റംസും ആ രീതിയിലാണ് വരുന്നത്.
ഓ, അങ്ങനെ വരും.
അളവില് തൂക്കം നമ്മൾ കുറക്കൂല.
ഇത് പാരമ്പര്യമായിട്ടാണോ?
പിന്നെ ഈ ചെറു ആ ഇത് എന്ന് പറഞ്ഞാല് ഇവന്റെ വാപ്പാന്റെ കോലം തൊട്ടേ ഉള്ള ഞങ്ങളെന്തുള്ള ഇതാണ്.
അപ്പൊ നിങ്ങൾ ബന്ധുക്കളാണോ?
ആ അത് നമ്മളെ അയൽവാസിയാണ്, നമ്മള് സ്വത്ത് സുഹൃത്താണ്.
അയൽവാസികൾ.
പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളാണ് എല്ലാത്തിനും പോലും പിക്കലും ഒക്കെ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. അപ്പൊ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരുപാട്
കിടന്നാൽ പിന്നെ അതല്ലാത്ത ബീഫ്, മീന്, ചെമ്മീന്, കല്ലുമ്മക്കായ്.
ആ അല്ല, ഈ കോയിന്റെ അച്ചാറിനെ പറ്റി വിശദീകരിക്കാൻ വേണ്ടി
ഒരാ ചേക്കോയിന്റെ അച്ചാർ എടുത്താ.
ആ ചേക്കോയിന്റെ അച്ചാറൊന്ന് കാണിച്ചു കൊടുക്കുന്നു.
എടാ ആ ചേക്കോയിന്റെ അച്ചാർ ഒന്ന് എടുത്താ. ലഗോണില്ല, ലഗോൺ
ലേഗോണം കിട്ടില്ല, ചേക്കോയിന്റെ അച്ചാർ ഇവിടെ ഉള്ളൂ. നാടൻ ചേക്കോയി, ഇതാണ് നാടൻ ചേക്കോയി.
ലഗോണില്ല, നാടൻ ചേക്കോയി അച്ചാർ. ഇത് നാടൻ ചേക്കോയി.
ആ ആ ആ
ഇതൊക്കെ ക്വാളിറ്റിയാണ്.
നാടൻ.
കാരണം വെച്ചാണെന്നുണ്ടെങ്കില് ഇതിങ്ങനെ രുചിയാൽ ഇങ്ങനെ രുചിയൂല.
ആ
അക്കോലത്തിലുള്ള അതിലുള്ള കായും നെയ്യും ഒക്കെ അതിലുണ്ടാവും, എല്ലാം ഇതിൽ തന്നെ ഉണ്ടാവും.
എല്ലാം അതിൽ ചേർന്നുണ്ടോ? ഉം ഓക്കെ ഓക്കെ ഓക്കെ. ഇതിനാണ് നിങ്ങൾ എന്ത് എല്ലാത്തിനും വില?
ഇതിൽ നാനൂറ്റി അൻപതാണ്.
ഒരു എത്ര എണ്ണത്തിന് വെയിറ്റ്?
ഇത് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാം, എല്ലാം അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാം, എല്ലാം അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാം.
നേരത്തെ പറഞ്ഞ പോലെ അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാം. പക്ഷെ പക്ക നാടൻ കോഴി തന്നെ ആയിരിക്കും.
ഇതൊക്കെ നാടൻ കോഴിയാണ്, ഇതൊക്കെ വിശ്വസിച്ച് കൊണ്ടുപോകാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാണ് നമ്മളെ
അങ്ങനെയൊക്കെയുള്ള കുറെ പ്രത്യേകത ഉണ്ട്.
പ്രത്യേകത. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ പ്രാവശ്യം ആരെയും ഒന്ന് വാങ്ങി കിട്ടിയാൽ മതി, പിന്നെ വാങ്ങിക്കോളും.
ജനമനസ്സിൽ നിങ്ങളെ നേടിയെടുത്തൊരു സ്വാ പിന്നെ വാങ്ങിക്കോളും, അത് നിങ്ങളെ വിശ്വാസമാണ്.
പിന്നെ നമ്മൾ കൂടുതൽ ആ കൂടുതൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ. ശരി ശരി, സന്തോഷം.
ക്വാളിറ്റിയാണ് നമ്മളെ വിശ്വാസം.
അതെ അതെ.